ഏരുവേശി മൊയിപ്ര എരുതുകടവ് പുഴയിൽ കാർ ഒഴുക്കിൽപ്പെട്ടു. നിയന്ത്രണം വിട്ട കാർ പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. ചപ്പാത്ത് കടക്കുന്നതിനിടയിലാണ് കാർ ഒഴുക്കിൽപ്പെട്ടത്. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഏരുവേശി പയ്യാവൂർ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന എരുതുകടവ് പുഴയിൽ കൂട്ടക്കളം മുയിപ്ര റോഡിൽ ചപ്പാത്ത് വളവിലാണ് അപകടമുണ്ടായത്. ഇന്നലെ രാത്രിയോടെ നിയന്ത്രണം വിട്ട കാർ പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. ഇരുപത് മീറ്ററോളം പുഴയിലൂടെ ഒഴുകിയ കാറിൽ നിന്ന് ഡ്രൈവർ ശ്രീജിത്ത് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. പിന്നീട് നടത്തിയ തിരച്ചിലിൽ അപകടസ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് കാർ കണ്ടെത്തിയത്. സ്ഥലത്തെത്തിയ ഇരിട്ടി ഫയർഫോഴ്സും റെസ്ക്യൂ ടീമും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് കാർ പുഴയിൽ നിന്ന് പുറത്തെടുത്ത് കരയ്ക്കെത്തിച്ചത്.
ഈ അതിദാരുണമായ ഈ സംഭവം ഇന്നലെ രാത്രിയിലാണ് ഉണ്ടായത്. ഏകദേശം എട്ട് മുപ്പതിനോട് കൂടിയാണ് ഈ വാഹനം ഒഴുക്കിൽപ്പെട്ടു പോയത്. ആ പ്രദേശത്ത് നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ താഴേക്ക് ഒഴുകി വന്നിട്ടുണ്ട് ഇപ്പോൾ.
അപകടത്തിൽ കാർ യാത്രികൻ രക്ഷപ്പെട്ടെങ്കിലും ഇനിയും അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyavoor.